കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. അച്ഛൻ ചിരിക്കൊന്നും വേണ്ട, ആൻ പറഞ്ഞതന്നെ ശരി. എന്തെങ്കിലും തിരിച്ചു പറഞ്ഞത് ഞങ്ങൾക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. ഇതിപ്പോ അച്ഛനും അമ്മയൊന്നും മിണ്ടാതെ അവർ പറയുന്നത് കേട്ടുന്നപ്പോ എന്തോ അത് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. തെറ്റുകളെ പ്രതികരിക്കണം, അതിനെതിരെ സംസാരിക്കണമെന്ന് പറഞ്ഞു പഠിപ്പിച്ചെന്ന അമ്മയച്ഛൻ തന്നെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്ന കാണുമ്പോൾ വല്ലാത്ത വേദനയാണ്. റോണിയും മോഹനും നോക്കി ഇത്തിരി കടുപ്പത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴേക്കും ദേവിയും മോഹനും പരസ്പരം നോക്കി. ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എന്താ, ഞങ്ങളുടെ കൂടി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് അത് മതി അല്ലേ ദേവി? മോഹനൊരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി ദേവിയിലേക്കും പടർന്നു. എന്നാൽ മറ്റുള്ളവരാരും ചിരിച്ചില്ല. റോണി, കണ്ണ, നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. ഒന്നാമത് ഞാനെന്തെങ്കിലും പറഞ്ഞു പോയാൽ അമ്മക്ക് പിന്നെ അത് മതി. അതുപോലെ തന്നെ ആ ദേവി എന്തെങ്കിലും പറഞ്ഞാലും അമ്മയെ അനുസരണയില്ലെന്നായി, അമ്മയെ ബഹുമാനില്ലെന്നായി, ഭാര്യയും മക്കളും വന്നപ്പോൾ അമ്മ പുറത്തായി, അങ്ങനെ അങ്ങനെ കുറേ കേൾക്കേണ്ടി വരും. വെറുതെ എന്തിനാ അതൊക്കെ കേൾക്കാൻ നിൽക്കുന്നത്? അമ്മയ്ക്ക് എന്നാണ് പറയേണ്ടത് അത് പറഞ്ഞു പോയിക്കോട്ടെ. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങൾ പ്രശ്നം വഷളാക്കിയാലേ കുഴപ്പമുള്ളൂ. ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിലും എൻ്റെ നാല് മക്കളും നല്ലത് കൊടുക്കുന്നില്ലേ, അത് മതി, ധാരാളം. മോഹൻ ചിരിയോടെ പറയുമ്പോൾ പിന്നെ ആരും അതിനെക്കുറിച്ചൊന്നും പറയാൻ പോയില്ല. ഒരു കണക്കിന് മോഹനും ദേവി ഇടപെടുന്നതിനേക്കാൾ നല്ലത് അവർ മക്കൾ മറുപടി പറയുന്നത് തന്നെയാണ്. പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. കുഞ്ഞാ, ഒരു ജ്യൂസ് എടുക്കട്ടെ? യേശുവിൻ്റെ അടുത്തേക്ക് വന്ന് ദേവി ചോദിക്കുമ്പോൾ അവൾ വേണ്ടെന്ന് തലയാട്ടി. ചേച്ചിക്ക് വേണ്ടി വേണ്ട, എനിക്കൊരു ഗ്ലാസ് ജ്യൂസ് എടുത്തോളൂ. കഴിച്ചൊക്കെ ദഹിക്കാൻ ജ്യൂസല്ല. ഉം പോകോ, പോയി എടുത്തോണ്ടോ. തണുപ്പ് വേണേ, ഐസ് ഇടണം. കണ്ണൻ ദേവിയെ നോക്കി കാര്യമായി പറഞ്ഞിട്ട് അനക്കൊന്നുമില്ല. വേണമെങ്കിൽ സ്വയം പോയി എടുക്കണമെന്നുള്ളതുകൊണ്ട് അവൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് പതിയെ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. ഡാ, ജ്യൂസാണെങ്കിൽ എനിക്കൊരു ഗ്ലാസ്. കണ്ണൻ എണീറ്റ് റോണിയുടെ ശബ്ദം. അത് കേട്ടിട്ട് അവൻ കേൾക്കാത്ത പോലെ അടുക്കളയിലേക്ക് പോയി. ആ പോക്ക് കണ്ടപ്പോൾ തന്നെ ജ്യൂസ് ഉണ്ടാവില്ലെന്ന് മനസ്സിലായതുകൊണ്ട് റോണി അവന്റെ പിന്നാലെ പോയി. ഏട്ടന് വേണോ? രുദ്രൻ വേണ്ടെന്ന് തലയനക്കി. റോണി മോഹനോടും ചോദിച്ചു. വേണ്ടെന്ന് പറഞ്ഞ് അവൻ അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴാണ് കണ്ണൻ രണ്ട് ഗ്ലാസ്സിൽ ജ്യൂസുമായി വന്ന്. ഇതാർക്കാ? നിനക്ക്. നീള് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവിടെ കൊണ്ടുപോയി വെക്ക്. കണ്ണനൊരു ആക്കളോടെ പറഞ്ഞുകൊണ്ട് ജ്യൂസ് ഗ്ലാസ് അവന്റെ കയ്യിൽ വെച്ച് കൊടുത്തു. റോണി കണ്ണനെ വായും പൊളിച്ച് നോക്കി നിന്നു. ഞാൻ ഈ ജ്യൂസ് നിനക്ക് കൊണ്ടുവരും നീ ഒരിക്കലും പ്രതീക്ഷയില്ലല്ലോ. അതാണ് ഞാൻ, നീ പ്രതീക്ഷിക്കാത്ത ഞാൻ ചെയ്യും. വലിയ ഡയലോഗ് അടിച്ച് സെറ്റിൽ പോയിരിക്കുന്നവൻ്റെ ഒപ്പം റോണിയും പോയിരുന്നു. അമ്മേ. അവരെ രണ്ടുപേരെയും ഒരു ചിരിയോടെ നോക്കിയിരിക്കുന്ന ദേവി രുദ്രൻ വിളിച്ച് അവനെ നോക്കി. ഇഷക്കൊന്ന് അവിടെ അമ്മയുടെ കൂടെ നിൽക്കണമെന്നുണ്ട്. കുറച്ചു ദിവസം അവൾ അങ്ങോട്ട് വിട്ടാലെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. രുദ്രൻ മുഖവരില്ലാതെ പറഞ്ഞു. എന്നാൽ അവരേക്കാൾ ഞെട്ടലുണ്ടായത് യിശുവിൻ്റെ മുഖത്താണ്. കുറച്ചു ദിവസം വിട്ടാലോന്നോ? അപ്പോൾ കുറച്ചു ദിവസം ഇച്ചില്ല ഞാൻ അവിടെ നിൽക്കണമെന്നോ? അങ്ങനെ അങ്ങനെയല്ല. അതെന്താ ചേച്ചി പെട്ടെന്ന് അങ്ങനെ തോന്നാൻ? ഇനി അങ്ങോട്ട് പോകണ്ട. ആർക്ക് വേണമെങ്കിൽ ഇവിടെ ഒന്ന് കാണട്ടെ. ഇനി അവർക്കൊപ്പം നിൽക്കാനാണെങ്കിൽ അവരും ഇവിടെ നിൽക്കട്ടെ.
ദേവി എന്തോ പറയാൻ വന്നു കണ്ണന്റെ ശബ്ദം അവിടെ ഉയർന്നു. അവന്റെ വാക്കുകളിൽ ഈശോ അവളുടെ വീട്ടിലേക്ക് പോകുന്നതിനുള്ള എല്ലാ ഇഷ്ടക്കേടും ഉണ്ടായിരുന്നു. അതെ, ഏടത്തിക്ക് അവർക്കൊപ്പം നിൽക്കണമെങ്കിൽ നമുക്ക് അവരെല്ലാവരും ഇങ്ങോട്ട് വിളിക്കാം. റോണി അത് തന്നെ പറഞ്ഞു. എന്നാൽ ആ സ്വാഭാവികതകളൊന്നും ആർക്കും തോന്നിയില്ല. എന്നാൽ കണ്ണന്റെ മാത്രം കണ്ണുകൾ കൂർത്തു. ഡാടാ, ഇതിൻ്റെ ഇടയിൽ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കല്ലേ? ഓ, എന്താ അവന്റെ ഐഡിയ? ചേച്ചിക്കും അമ്മയെ കാണുന്ന മാത്രമേ പറഞ്ഞുള്ളൂ. അതിനാവ എല്ലാവരും വീട്ടിലേക്ക് വിളിക്കാൻ, എന്നാലല്ലേ അവന്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അതൊന്നും ഞാൻ ജീവനോടുള്ളപ്പോൾ നടപ്പില്ല മോനെ. കണ്ണൻ വിട്ടുകൊടുക്കാതെ റോണിയെ ചൊറിഞ്ഞു. റോണിയാണെങ്കിൽ അറിയാതെ വായിൽ നിന്ന് വന്നു പോയ വാക്കിനെ വായിലേക്ക് തന്നെ വലിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന അവസ്ഥയിൽ നിൽക്കുവാണ്. നീ ഒന്ന് പോളെടുക്ക, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. പറഞ്ഞു വന്നപ്പോൾ അറിയാതെ അങ്ങനെ വന്നാ. എൻ്റെ അമ്മോ, നിന്റെ ഇടയിലൊക്കെ ഈ കോലത്തിൽ എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുക? റോണി കണ്ണനെ നോക്കി പല്ലുകടിച്ചു. കണ്ണൻ റോണിയെ മൊത്തത്തിലൊന്ന് നോക്കി. നിന്റെ ഈ കോലത്തിനും തട കുഴപ്പം, നല്ല വൃത്തികെട്ട കോലാണല്ലോ. അവന്റെ അടിമുടിയുള്ള നോട്ടം വർത്തമാനം കേട്ട് റോണിക്ക് വിറഞ്ഞേറെങ്കിലും ഒന്നും മിണ്ടിയില്ല. പിന്നെ നാട്ടു നടപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഇളയമകനായതുകൊണ്ടും അമ്മയുടെയും അച്ഛൻ്റെയും പ്രിയപ്പെട്ട പുത്രനായതുകൊണ്ടും ഈ മാൻഷൻ എൻ്റെ പേരിലാവും. അതുകൊണ്ട് നീ ഏത് കോലത്തിലായാലും അധിക കാലം നീ എൻ്റെ ഒപ്പം ഇവിടെ കാണില്ല. മനസ്സിലായില്ല. മോഹനാണത് ചോദിച്ചത്. കണ്ണൻ മോഹന് നേരെ തിരിഞ്ഞിരുന്നു. അതിനെന്താ, എങ്ങനെ വേണമെങ്കിലും പറഞ്ഞു മനസ്സിലാക്കി തരാലോ. അതായത് അച്ഛനും അമ്മയും ഈ മാൻഷൻ എൻ്റെ പേരിൽ എഴുത്തരുമല്ലോ. അങ്ങനെ എഴുത്തുന്ന സ്വാഭാവികമായിട്ട് ഇവരിവരുടെ ഭാര്യ മക്കളെയും കൂട്ടി ഇവിടുന്ന് പോവേണ്ടി വരുമല്ലോ. അല്ലെങ്കിൽ അതെൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടാവും. എൻ്റെ ചേച്ചി പോലെ ഒരാളാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ വരാൻ പോകുന്ന രണ്ടെണ്ണം വാ പോയ കോടാലിയാ. അതുകൊണ്ടൊരു വലിയ പ്രശ്നം ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. പക്ഷെ പേടിക്കണ്ട, എന്നോട് നല്ല രീതിയിൽ പെരുമാറി നല്ലപോലെ നിന്നാ ഞാനിവിടെ താമസിക്കാൻ അനുവദിക്കാം. ചിലവർ മാസാമാസം ഒരു വലിയ തുക തന്നാൽ മതി. അവൻ്റെ ഭാവി പ്ലാൻ അവൻ തന്നെ നന്നായിട്ട് അവതരിപ്പിച്ചു. പത്തൊമ്പത് വയസ്സായ മകന്റെ വായിൽ നിന്ന് അവന്റെ ഭാവി കേട്ട പകപ്പിലാവും മോഹൻ വാതുറന്ന് കണ്ണും തുറിച്ചിരിക്കുന്നു. ദേവിയാണെങ്കിൽ ഹോ ഇവനെ കൊണ്ട് എന്നുള്ള ഭാവമാണ് മുഖത്ത്. റോണി പിന്നെ പല്ല് കടിച്ചു പൊട്ടിക്കുന്ന തിരക്കിലാണ്. രുദ്രൻ ഒരു ചിരിയോടെ ടി വിയിലേക്ക് നോക്കിയിരിക്കുകയാണ്. പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ട്, അതാണ് ആ ചുണ്ടിലെ ചിരി. ഈശു ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവൻ വിളിച്ചു പറഞ്ഞ്? അങ്ങനെയൊക്കെ പറയാൻ പാടൂ എന്നുള്ള ഭാവമാണ്. ഇതൊക്കെ നിന്റെ പേരിലായുള്ള കാര്യമല്ലേ? യേസ്, വൈകാതെ ആവുമല്ലോ. ഒരിക്കലുമില്ല. മോഹന്റെ ആ വാക്കുകൾ അവന്റെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും തകർക്കാൻ പാകത്തിനുള്ളവയായിരുന്നു. അതെന്താ അങ്ങനെ? കാരണം ഈ മാൻഷൻ ഞങ്ങളുടെ പേരിലല്ല, നിന്റെ മൂത്ത സഹോദരന്റെ പേരില. അവനാണല്ലോ ഈ മാൻഷൻ പണിതത്. അതുകൊണ്ട് ഇതല്ല അവൻ്റെയാ. നാളെ ഇറങ്ങി കൊടുക്കേണ്ട കൂട്ടത്തിൽ നീയും പെടും. മോഹൻ പറഞ്ഞു നിർത്തിയതും കണ്ണൻ ആദ്യം നോക്കിയത് രുദ്രനെയാണ്. ഒരു ചെറിയ ചിരിയോടെ ഇരിക്കുകയാണ്. അല്ലെങ്കിലും ചേച്ചിക്ക് ആക്സിഡന്റ് ആയ ശേഷം പതിഞ്ഞുള്ളൊരു ചിരിയും സംസാരമൊക്കെ ഉണ്ട്. പക്ഷെ ഈ ചിരി അതെനിക്കുള്ളൊരു കൊലച്ചിരിയായി പോയില്ലേ എന്നൊരു സംശയം. പിന്നെ ആ നോട്ടം ചെന്ന് റോണിയിലേക്കാണ്. ക്ലോസപ്പിന്റെ പരസ്യം കാണിച്ചിരിക്കുക തെണ്ടി. പിന്നെ അവിടെ നിന്നില്ല. അവരുടെ മുമ്പിൽ ചമ്മിയതോ തള്ളി മറിച്ചതൊക്കെ വിജയിക്കാതെ പോയതൊക്കെ തന്നെയാണ് കാരണം.
ഷോ, ഇങ്ങനെ ഒരു ചെക്കൻ. ഈശോ അവന്റെ പോക്ക് നോക്കി പതിയൊന്ന് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ഒന്ന് ചിരിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, മോളുടെ വീട്ടിൽ പോകുന്നല്ലേ? മോൾക്ക് ശരിക്കും പോണോ? മോഹന്റെ ചോദ്യത്തിൽ ഈശു പോണമെന്ന് തലകുലുക്കി. പോണം. തന്റെ വീടാണെന്ന അധികാരത്തിൽ, തന്റെ പ്രിയപ്പെട്ടവരാണെന്ന അധികാരത്തിൽ അവിടെ പോയി നിൽക്കണം. അതവിടെ വലിയൊരു ആഗ്രഹം തന്നെയാണ്. പെട്ടെന്ന് എന്താ മോളെ ഇപ്പം ഇങ്ങനെ തോന്നാൻ? മോഹൻ ചിരിയോടെ തന്നെയാണ് അത് ചോദിച്ചത്. ഇതുവരെ അങ്ങനെയൊന്നും അവൾ പറഞ്ഞിട്ടില്ല. അവർ ചെയ്തതും പറഞ്ഞൊക്കെ മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും. എന്തോ മമ്മയുടെ കൂടെ നിൽക്കണമെന്നൊരു തോന്നൽ. ഇതുവരെ എന്നോട് കാണിച്ചുള്ള സ്നേഹക്കുരിതത്തിൽ അഭിനയമായിരുന്നു. എന്നാ ഇപ്പം എന്നോട് കാണിക്കുന്ന സ്നേഹമൊന്നും അഭിനയമില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ അനുഭവിച്ചറിയാനൊരു കൊതി. അവൾ ആഗ്രഹത്തോടു കൂടി തന്നെ പറഞ്ഞു. മോഹനും ദേവി അവളെ തന്നെ നോക്കി. മോളിപ്പോൾ ഈ സമയത്ത് അങ്ങോട്ട് പോകണം, ഒന്നാമതേ വയ്യാത്തതാ, മരുന്നും ഭക്ഷണമൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ? ദേവി ആവലാതിയോട് തന്നെ മനസ്സിലെ ആശങ്ക അവളോട് പറഞ്ഞു. ദേവി, മുടക്കം പറയണ്ട, മോൾക്ക് പോണെങ്കിൽ പോയിട്ട് വരട്ടെ. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ അമ്മയും അച്ഛനും കൂടെ പിറപ്പുള്ളതല്ലേ. ഇതുവരെ കിട്ടാത്ത അവളുടെ സ്നേഹം കിട്ടാൻ മോൾക്ക് ആഗ്രഹം ഉണ്ടാവും. ദേവിയെ മോഹൻ തടഞ്ഞു. എന്തൊക്കെയായാലും അവൾ പോകുന്നതിനാണ് ശരിയെന്നായിരുന്നു മോഹന്റെ നിലപാട്. ശരിയാ, പെൺമക്കൾക്ക് എത്രയ്ക്കായാലും അവരുടെ അമ്മമാരുടെ ഒരു ഇഷ്ടം കൂടുതലുണ്ടാവും. ഞാനത് മറന്നു. എത്രയൊക്കെ ഞാൻ നോക്കിയാലും ശ്രദ്ധിച്ചാലും അവളുടെ പെറ്റമ്മയോളം വരില്ലല്ലോ അല്ലേ? ഞാൻ ഞാൻ അമ്മായിമ്മയല്ലേ, അപ്പം അതിൽ ഇത്രയൊക്കെ ആത്മാർത്ഥതയെ കാണൂ അല്ലേ? ദേവിയുടെ വാക്കുകൾ ഇടറിയിരുന്നു, കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തോ അവർക്കതൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം വന്നു. ഈശുവാണെങ്കിൽ ദേവിയുടെ വാക്കുകൾ കേട്ട് പകച്ചിരിക്കുകയാണ്. ദേവിയുടെ വാക്കുകൾ കേട്ട് ഈശു ശരിക്കും ഞെട്ടി. അമ്മ! അവളുടെ വായിൽ നിന്ന് വന്ന വിളിയിൽ സങ്കടവും ദേഷ്യവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു. ദേവി അവളുടെ മുഖത്തേക്ക് നോക്കാതെ ഒഴുകിയിറങ്ങുന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. എൻ്റെ മുഖത്തേക്ക് നോക്കമ്മ. തലതാഴ്ത്തി അവളുടെ അടുത്തിരിക്കുന്ന ദേവിയുടെ കയ്യിൽ കൂട്ടി പിടിച്ചുകൊണ്ട് അവൾ സങ്കടത്തിൽ പറഞ്ഞു. ദേവി നോക്കിയില്ല, ഒഴുകിയിറങ്ങുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ തോന്നി അമ്മയ്ക്ക്? അമ്മ എന്നോട് കാണിക്കുന്ന സ്നേഹം ചെറുതാണെന്ന് തോന്നിയോ? ഒരു മരുമകൾ അമ്മായിയമ്മ ബന്ധം മാത്രമാണ് നമ്മൾ തമ്മിലെന്ന് തോന്നി അമ്മയ്ക്ക്? യേശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരും അതിലിടപെട്ടില്ല. അവരായി അവരുടെ പാടായി. ഞാനതിനങ്ങനെയൊന്നും കരഞ്ഞുകൊണ്ട് ദേവിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. എത്രയൊക്കെ നോക്കിയാലും സ്നേഹിച്ചാലും സ്വന്തമെന്ന് പറഞ്ഞാലും മകളല്ലല്ലോ, മകളാവില്ലല്ലോ. അവർക്ക് വേറെ അമ്മയില്ലേ? അതൊക്കെയാണ് ദേവിയുടെ ഉള്ളിൽ. കണ്ടാന്ന് മുതൽ ഞാൻ അമ്മയെന്ന് വിളിച്ച ആത്മാർത്ഥമായിട്ടാ. ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. എനിക്കെന്നല്ല, ഇവിടെയുള്ള നമ്മളെ കാണുന്ന എല്ലാവർക്കും അറിയാം. ഇന്ന് ഈ നിമിഷം വരെ അതങ്ങനെ തന്നെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കർത്താവിനോട് നന്ദി പറഞ്ഞിട്ടുള്ളത് എൻ്റെ ഇച്ഛ ഇങ്ങനെ ഒരു അമ്മയുടെയും അച്ഛൻ്റെയും മകനായി ജനിപ്പിച്ചില്ല, ഈ മൂന്ന് സഹോദരങ്ങളുടെ ഏട്ടനായി ജനിച്ചതില്ല. അതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളെല്ലാവരെയും കിട്ടിയത്. യേശു ദേവിയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ദേവി അവളുടെ മുഖമുയർത്തി നോക്കി.
എൻ്റെ അമ്മയുടെ സ്നേഹം മതിയായിട്ടോ എൻ്റെ അമ്മയുടെ നോട്ടം കുറഞ്ഞിട്ടൊന്നുമില്ല ഞാൻ മമ്മിയെ കാണണമെന്ന് പറഞ്ഞ്. ഓർമ്മ വെച്ച കാലം മുതൽ ഒരു തലോടലിന് വേണ്ടി മനോരുക്കി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ സ്നേഹം എന്താണെന്ന് അറിയാൻ കൊതിച്ചിട്ടുണ്ട്. എനിക്കത് കിട്ടിയിട്ടില്ല. പക്ഷേ ആ കർത്താവ് ഇപ്പോൾ അതിനൊരവസരം മുന്നിൽ വെച്ച് തന്ന പോലൊരു തോന്നൽ. മമ്മിയുടെ സ്നേഹം അറിയാൻ, പപ്പയുടെ ഒളിപ്പിച്ചു വെച്ച വാത്സല്യം അറിയാൻ, ഒരു ചേച്ചിയോടുള്ള സ്നേഹവും ബഹുമാനവും അറിയാൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ തോന്നുന്നുണ്ട്. അതൊരിക്കലും ഇവിടെ ഉള്ളവർ എനിക്കിരുന്ന സ്നേഹവും കരുതലും കുറവായതുകൊണ്ടല്ല, എന്തോ അങ്ങനെ തോന്നിപ്പോകുന്നു. അവരൊക്കെ കാണാൻ തോന്നുന്നു. കുറച്ചു നേരം അവരുടെ കൂടെ ഇരിക്കണം, സംസാരിക്കണം എന്നൊക്കെ തോന്നുന്നു. പറഞ്ഞു നിർത്തുമ്പോൾ നിറഞ്ഞ കണ്ണുകളിൽ നിന്നൊരു തുള്ളി അവരുടെ കവിളിൽ നിന്ന് ഒഴുകിയിറങ്ങി. ദേവി ആ കണ്ണുനീർ തുടച്ചു കൊടുത്തു. പെട്ടെന്ന് നിനക്ക് പോകണം, അവരുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നിന്റെ അമ്മയെന്ന രീതിയിൽ ആലോചിച്ചപ്പോൾ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അതാ അങ്ങനെയൊക്കെ പറഞ്ഞു പോയത്. പക്ഷെ എനിക്കറിയാം എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സിൽ ഈ അമ്മയ്ക്കുള്ള സ്ഥാനം. അത് മതി, അത് മാത്രം മതി. ദേവി യേശുവിനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ആ നിമിഷം തന്നെ രുദ്രൻ യേശുവിൻ്റെ പുറത്തൂടെ വെച്ച ദേവിയുടെ കയ്യകത്തി. മുറുക്കല്ലേ, അവൾക്ക് വയ്യാത്ത, ഇങ്ങനെയൊന്നും കെട്ടിപ്പിടിക്കാൻ പറ്റില്ല. അവൻ ദേവിയെ നോക്കിയത് പറയുമ്പോൾ രാവിലെ യേശുവിനെ കണ്ട കോലമാണ് ദേവിയുടെ മനസ്സിൽ തെളിഞ്ഞത്. നിനക്ക് എങ്ങനെ വേണമെങ്കിലും ആവാല്ലേ, ബാക്കിയുള്ളവർക്കൊന്നും പിടിക്കാൻ പോലും പറ്റില്ല. അത് എവിടുത്തെ ന്യായ? ദേവിയുടെ കണ്ണുകൂർത്തു. ഒന്ന് കെട്ടിപ്പിടിച്ചതിനാണ് ഈ ഷോ. അതെ, നിന്റെ കയ്യിലിരിപ്പ് വെച്ച് നീ ഇപ്പോൾ ഒരു പത്തു പ്രാവശ്യം കെട്ടിപ്പിടിച്ച് കാണും. നിന്റെ ശരീരം മോളുടെ ശരീരത്തിൽ തൊടുന്നതിന്റെ പകുതി ഭാരം പോലും ദേവി ഇപ്പൊ കെട്ടിപ്പിടിച്ചപ്പോൾ ഉണ്ടായി കാണില്ല. മോഹനും ദേവിയെ സപ്പോർട്ട് ചെയ്തു. റോണി ഒരു ചിരിയോടെല്ലാം കേട്ടിരിക്കുന്നുണ്ട്. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കയ്യിലെ ഫോണിലേക്ക് നോക്കി അവൻ പതിയെ പറഞ്ഞു. രുദ്രന്റെ ആ ഡയലോഗ് കേട്ട് മോഹനും ദേവിയും ചിരിച്ചു. ആ, നോക്കിയാ നിനക്ക് കൊള്ളാം. വാ, കുറച്ചു നേരം കിടക്കാം, ഭക്ഷണം കഴിച്ചല്ലേ. മോഹൻ പറഞ്ഞ മൈൻഡ് ചെയ്യാതെ രുദ്രൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് യേശുവിനെ ചേർത്ത് പിടിച്ചു. ഉം, കൊണ്ടുപോക്കോ. മോഹൻ കളിയോടെ പറയുമ്പോൾ രുദ്രൻ അവളുമായി സ്റ്റെപ്പ് കയറിയിരുന്നു. മൂന്ന് പേര് അവർ പോകുന്നത് നോക്കി സെറ്റിയിലിരുന്നു. എങ്ങനെ നടന്നിരുന്ന ചെക്കനാ. അപ്പ എടുത്തിയോ? ശരിയാ, രണ്ടുപേരും വല്ലാതെ മാറി. ഒരാളൊരാളെ മാറ്റിയിരിക്കുന്നു. ഉം. ബെഡിൽ രുദ്രന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുമ്പോൾ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവനൊന്ന് മൂളി. എനിക്ക് കുറച്ച് ദിവസം ഒന്ന് വീട്ടിൽ നിൽക്കണ്ട, നാളെ രാവിലെ പോയിട്ട് വൈകിട്ട് വരുന്ന രീതി മതി. കുറച്ച് ദിവസം നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല ഈച്ച. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. രുദ്രൻ കണ്ണുകളടച്ച് കിടക്കുകയാണ്. അത് സാറില്ല, നമുക്ക് വഴിയുണ്ടാക്കാം. എന്തായാലും നാളെ രാവിലെ നമുക്ക് പോകാം കേട്ടോ. അവളൊന്ന് മൂളി. മനസ്സിലുള്ള അവനോട് പറഞ്ഞല്ലോ, ഇനി അതിന് പരിഹാരം അവൻ കണ്ടോളുമെന്ന് അവൾക്കറിയാം. യിശു പതിയെ അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തിന് നേരെ മുഖമുയർത്തി വെച്ച് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അതിലലിഞ്ഞുകൊണ്ടാവാം രുദ്രന്റെ മുഖത്തൊരു ചെറു പാൽപുഞ്ചിരി വിടർന്നു. യിശു രുദ്രന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. താടിയും മീശയുമൊക്കെ ചെറുതായി വളർന്ന പോലെ ഒതുക്കി വെച്ചിട്ട് കുറച്ചായി. മുടി അലങ്കോലമായി ഒതുക്കമില്ലാതെ കിടക്കുന്നു. ആ കട്ടിയുള്ള വിടർന്ന ചുണ്ടുകൾ ചിരിക്കുന്നുണ്ട്, കവിളുകളൊന്ന് തുടുത്ത പോലെ. ഈശ.
കണ്ണു തുറക്ക്. ഈശു പറഞ്ഞ രുദ്രൻ കണ്ണുകൾ തുറന്നു. ഈശു താഴ്ന്നു വന്ന് അവന്റെ ചുണ്ടിൽ അമർത്തി മുത്തി. ശേഷം മുഖമുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളെ തന്നെ നോക്കി കിടക്കുകയാണ്. ഇപ്പൊ ഒരു ചെറിയ ഇഷ്ടമൊക്കെ തോന്നുന്നില്ലേ? ആദ്യം അവൻ ചോദിച്ചിരുന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഇനി അവർക്കിടയിൽ പ്രസക്തിയുണ്ടോ? എത്രയോ തവണ അറിഞ്ഞു അറിയാതെയും പറഞ്ഞും പറയാതെയും അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ നിമിഷം മറുപടി നൽകാൻ അവൾക്ക് തോന്നിയില്ല. അടുത്ത ജന്മമുണ്ടെങ്കിൽ ഞാൻ ദേവികാ മോഹൻ്റെ മകളായിട്ട് ജനിക്കണം. ഒരേ ഒരു മകളായി. അവരുടെ സ്നേഹവും കരുതലും വാത്സല്യം അറിഞ്ഞ് വളരണം എനിക്ക്. വളർന്നു വലുതായി വലിയ പെണ്ണാവുമ്പോൾ ഈ ജന്മത്തിൽ എൻ്റെ മുമ്പിൽ വന്ന പോലെ എൻ്റെ ഇച്ഛ വരണം. എന്നെ സ്നേഹിക്കാൻ, സംരക്ഷിക്കാൻ, എന്നെ പ്രണയിക്കാൻ, മരിക്കുവോളെങ്ങനെ ചേർത്ത് പിടിക്കാൻ വരൂ ഇച്ഛ. അവൻ ചോദിച്ചതിന് മറുപടി കൊടുക്കാതെ ഒരു മറു ചോദ്യമാണ് അവൾ ചോദിച്ചത്. രുദ്രൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയെന്ന് ചിരിച്ചു. നീ ജന്മമെടുക്കുന്ന ഏതൊരു ജന്മവും നിന്റെ ഇണയായി ഞാനും ജനിക്കും. എല്ലാം നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. രുദ്രൻ ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഇന്നെല്ലാവർക്കും ഒരുമിച്ച് കിടക്കാം. ഈശു കുറച്ചു ദിവസം വീട്ടിൽ പോവല്ലേ. രാത്രി ഭക്ഷണം കഴിക്കുമ്പോഴാണ് മോഹൻ അത് പറഞ്ഞ്. എല്ലാവരും തലകുലുക്കി. രുദ്രന് വല്ല എതിർപ്പുണ്ടെങ്കിൽ പറയാട്ടോ, കുഴപ്പമൊന്നുമില്ല. മോഹനൊരാക്കലോടെ പറഞ്ഞു. രുദ്രനൊന്നും മിണ്ടിയില്ല. മോഹന്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. വെറുതെ ചൊറിയാൻ വരുവാണ്. നാളെ എപ്പോഴാ പോണേ? രാവിലെ. ദേവിയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ രുദ്രനാണ്. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. ഞങ്ങൾ പോകുമ്പോൾ മാറ്റി റെഡിയായിട്ട് നിൽക്കണം. നീയും ഉണ്ട്. ഞാനോ? ഞോ! കഴിക്കൽ കഴിഞ്ഞ് എണീക്കുമ്പോൾ രുദ്രൻ കണ്ണനോട് പറയുന്നിട്ട് അവൻ അലറി. റെഡിയായി നിന്നോണം. അതിലുണ്ടായിരുന്നു അവനും യേശുവിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. ചേച്ചി ഞാനില്ല ചേച്ചി, പറയുന്നുണ്ടെന്ന് തോന്നരുത്. ചേച്ചി അല്ലാതെ ആ കുടുംബത്തിൽ ഒറ്റ ഒന്നിനും എനിക്ക് കണ്ണിപ്പിടിക്കില്ല. റോണിയെ നോക്കിയാണ് അവനത് പറഞ്ഞത്. റോണി അവൻ്റെ നോട്ടം കണ്ടത് നോക്കി പേടിപ്പിച്ചു. അത് പറയുമ്പോൾ നീ എന്താണ് എന്നെ നോക്കുന്നത്? എന്നെ നിച്ചു വന്നാ നിന്നെ പിടിച്ച് കടിച്ചോ? അവളോട് നിനക്കൊരു പുച്ഛം. ഓ ഒരു നിച്ചു അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച സാധന എനിക്കിഷ്ടമില്ല അതിനൊന്നും. അതിന് നീ ഇഷ്ടപ്പെടണ്ട, ഞാൻ ഇഷ്ടപ്പെട്ടോളാം. നീ പോയി നിന്റെ പണി നോക്ക്. റോണിക്ക് കണ്ണൻ പറഞ്ഞ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ വാക്കുകൾ കണ്ണനോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നു. കണ്ണൻ അതിനെ ഒന്ന് പുച്ഛിച്ച് വിട്ടു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം ഹാളിലിരുന്നു. രുദ്ര ഇഷുവിന് മരുന്നൊക്കെ കൊടുത്ത ശേഷം എല്ലാവരും താഴെയുള്ള റൂമിൽ കയറി. ഒരു ഫോൺ ചെയ്ത് റൂമിലേക്ക് വന്ന രുദ്രൻ കാണുന്നത് ഇഷുവിൻ്റെ അടുത്ത് കിടക്കുന്ന രുദ്രനെയാണ്. കണ്ണനെ നോക്കി രുദ്രൻ അലറി. എല്ലാവരും കിടന്നിടത്ത് എണീറ്റ് ബെഡിലിരുന്നു. ചുമരിനോട് ചേർന്ന് രുദ്രനെ കിടക്കാൻ സ്ഥലം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈശു കിടക്കുന്നത്. അതിനപ്പുറം കണ്ണനും പിന്നെ ദേവിയും റോണിയും മോഹനും റോണിയും അങ്ങനെയാണ് കിടക്കുന്നത്. നീ ഇവിടെ കിടക്കണ്ട, അമ്മയടുത്ത് പോയി കിടന്നോ. അതെന്താ, എനിക്ക് ചേച്ചിയുടെ അടുത്ത് കിടക്കണം. ഞാൻ മിണ്ടാതെ ഒതുങ്ങി കിടന്നോളാം.
വാ കൈ കൊണ്ട് പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൻ വിനയത്തോടെ പറഞ്ഞു. നീ മിണ്ടാണ്ട് കിടക്കുമായിരിക്കും, പക്ഷേ നീ ഒതുങ്ങി കിടക്കില്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ബോധമില്ലാതെ കയ്യും കാലൊക്കെ അവിടെ മേളിലേക്ക് വെക്കും. അതൊന്നും പറ്റില്ല, കൊണ്ട് മാറിക്കിടക്ക്. രുദ്രൻ ഗൗരവത്തിൽ പറയുമ്പോൾ കണ്ണൻ ചുണ്ടു ചുളുക്കി യേശുവിനെ ഒന്ന് നോക്കി. അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇവിടെ കിടന്നോട്ടെ, ഇനി അതാ തട്ടുപണി ഞാൻ മാറ്റിക്കോളാം. യേശുവും കണ്ണനെ സപ്പോർട്ട് ചെയ്തു. അല്ലെങ്കിലും അത് അങ്ങനെയാണല്ലോ. രുദ്രൻ രണ്ടുപേരെയും നോക്കാതെ പതി യേശുവിനെ കയ്യിൽ കോരിയെടുത്ത് ചുമരിനോട് ചേർത്ത് കിടത്തി. ശേഷം ലൈറ്റ് ഓഫ് ആക്കി അവിടെ അടുത്ത് വന്ന് കിടന്നു. എന്താടാ കിടന്നുറങ്ങടാ. രുദ്രനെ നോക്കി കിടക്കുന്ന കണ്ണിന് നേരെ കണ്ണുരുട്ടിക്കൊണ്ട് പറയുമ്പോൾ കണ്ണനൊന്ന് പുച്ഛിച്ചുകൊണ്ട് ദേവിക്ക് നേരെ തിരിഞ്ഞു കിടന്നു. രുദ്രൻ ഒരു ചിരിയോടെ യേശുവിന് നേരെ കിടന്നു. അവളൊരു ചിരിയോടെ അവനെ നോക്കി കിടക്കുകയാണ്. വാ. അവളുടെ അടുത്തേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് അവൾ തലയാട്ടി. രുദ്രൻ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവളെ അവനെ നെഞ്ചിലേക്ക് കിടത്തി. അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ഉറങ്ങിക്കോ. പതിയെ യേശുവിൻ്റെ കൈകൾ അവനെ പുണർന്നു. ഇങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഈ ബെഡ് റൂമിൽ പോയി കിടന്നൂടെ അല്ലേ ഫാദറേ? ഏ അല്ല അല്ലേ അച്ഛാ? പെട്ടെന്ന് കണ്ണൻ്റെ ശബ്ദം. മോഹൻ മാത്രമേ ആ കാര്യത്തിൽ അവൻ്റെ ഒപ്പം നിൽക്കുന്ന അറിയാവുന്നുണ്ടാവും അച്ഛാ എന്ന് കൂട്ടിയത്. ആ അത് സത്യം. ഇങ്ങനെ അവർക്ക് രണ്ടുപേർക്കും കെട്ടിപ്പിടിച്ച് കിടക്കാനാണെങ്കിൽ അവിടെ റൂമിൽ കിടന്നാ പോരെ. കണ്ണൻ ആഗ്രഹിച്ച പോലെ തന്നെ മോഹൻ അതിനെ സപ്പോർട്ട് ചെയ്തു. അച്ഛാ, ഇഷക്ക് വയ്യാത്തോണ്ടല്ലേ? അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് പതിയാവും പറഞ്ഞു. ദേഷ്യമൊന്നും ആ വാക്കുകളിൽ ഉണ്ടായിരുന്നില്ല. ഓ പിന്നെ പറച്ചിൽ കേട്ടാ തോന്നും ഇതിനുമുമ്പ് നീ ഇങ്ങനെ ആയിരുന്നില്ലെന്ന്. നീ എന്നും ഇങ്ങനെ തന്നെയാ, അവളെ നീ വിടില്ല. ആ വിടില്ല, എവിടെ നിങ്ങൾക്ക് പോകുന്ന കിടക്കുന്നില്ലേ, അതിന്റെ വലിയ കാര്യാ. രുദ്രന്റെ ആ വാക്കിൽ കുറച്ച് കടുപ്പമുണ്ടായിരുന്നു. ആരും പിന്നെ ഒന്നും മിണ്ടിയില്ല. ചെക്കന്റെ ക്ഷമ നശിക്കുന്നുണ്ടെന്ന് തോന്നി. കണ്ണാ, നീ എന്റെ കയ്യിൻ്റെ അടുത്താ കിടക്കുന്നെന്ന് ഓർമ്മ നിനക്ക് ഉണ്ടായെന്നു. കണ്ണൻ എന്തോ പറയാമെന്ന് രുദ്രന്റെ ശബ്ദം അതിനെ തടഞ്ഞു. പിന്നെ ഒരു ഒച്ചയും അനക്കൊന്നും ആ റൂമിൽ കേട്ടില്ല. നിറഞ്ഞ നിശബ്ദതയായിരുന്നു. ഇടയ്ക്കെപ്പോഴോ റോണി റോണി അടക്കിച്ചിരിക്കുന്ന ശബ്ദം മാത്രം അവിടെ ഉയർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.